എല്ലാ പ്രിയപ്പെട്ടവർക്കും Just Relax TV-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മോഹൻലാലിന്റെ എക്കാലത്തെയും ക്ലാസിക് സിനിമയായ പഞ്ചാഗ്നിയുടെ ഷൂട്ടിംഗ് വിശേഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. MT Vasudevan നായരുടെ ശക്തമായ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് 1986 പുറത്തിറങ്ങിയ പഞ്ചാഗ്നി എന്ന ക്ലാസിക് സിനിമയുടെ വിശേഷങ്ങൾ. ഈ സിനിമയുടെ കഥയുടെ തീവ്രത കൊണ്ടും ഗീത, മോഹൻലാൽ എന്നിവരുടെ അവിസ്മരണീയ പ്രകടനം കൊണ്ടും ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ ഈ സിനിമ ജ്വലിച്ചു നിൽക്കുന്നു. സിനിമയുടെ കഥയ്ക്ക് ആഴവും യാഥാർത്ഥ്യബോധവും നൽകുന്നതിൽ അതിന്റെ ചിത്രീകരണ സ്ഥലങ്ങൾ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. പഞ്ചാഗ്നിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പ്രേക്ഷകരുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതുമായ ലൊക്കേഷൻ കണ്ണൂർ സെൻട്രൽ ജയിലാണ്. നക്സൽ പ്രവർത്തകനായി ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഇന്ദിര എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ ജീവിതത്തിലെ നിർണായകമായ ആദ്യ രംഗങ്ങൾ ചിത്രീകരിച്ചത് ഇവിടെയാണ്. സിനിമയുടെ തുടക്കത്തിൽ ജയിൽ മോചിതയായി പുറത്തേക്ക് വരുന്ന ഗീതയുടെ രംഗം മലയാള സിനിമയിലെ തന്നെ ഐക്കോണിക് രംഗങ്ങളിൽ ഒന്നാണ്. കേരളത്തിലെ രാഷ്ട്രീയ തടവുകാരുടെ ചരിത്രവുമായി ഏറെ ബന്ധമുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ തന്നെ ലൊക്കേഷനായി തിരഞ്ഞെടുത്തത് സിനിമയുടെ രാഷ്ട്രീയ പശ്ചാത്തലത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകി. ഈ സിനിമയുടെ മറ്റു പ്രധാന ലൊക്കേഷനുകൾ ഇവയൊക്കെയാണ്. ജയിൽ രംഗങ്ങൾക്ക് പുറമെ സിനിമയുടെ ഭൂരിഭാഗം രംഗങ്ങളും ചിത്രീകരിച്ചത് കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ്. MT Vasudevan നായരുടെ കഥകൾക്ക് പലപ്പോഴും പശ്ചാത്തലമാകുന്ന കോഴിക്കോടിന്റെ തനിമയും നഗരജീവിതവും പഞ്ചാഗ്നിയുടെ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. കഥാപാത്രമായ ഇന്ദിരയുടെയും പത്രപ്രവർത്തകനായ റഷീദിന്റെയും ജീവിതം കോഴിക്കോടിന്റെ പശ്ചാത്തലത്തിലാണ് വികസിക്കുന്നത്. ഇവ കൂടാതെ ഷൊർണൂരിലും പരിസര പ്രദേശങ്ങളിലും സിനിമയുടെ ചില ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അക്കാലത്തെ സിനിമകളുടെ ഒരു പ്രധാന ലൊക്കേഷനായിരുന്ന ഷൊർണൂരിലെ റെയിൽവേ സ്റ്റേഷനും പ്രകൃതി ഭംഗിയും പഞ്ചാഗ്നിയിലും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ ഗൗരവമേറിയ അന്തരീക്ഷവും കോഴിക്കോടിന്റെ നഗര പശ്ചാത്തലവുമൊക്കെയാണ് പഞ്ചാഗ്നി എന്ന തീവ്രമായ സിനിമയ്ക്ക് ജീവൻ നൽകിയ പ്രധാന ചിത്രീകരണ സ്ഥലങ്ങൾ. പഞ്ചാഗ്നി എന്ന സിനിമയുടെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വിശേഷങ്ങൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.